തിരുവനന്തപുരം നഗരത്തിൻ്റെ വടക്കു കിഴക്കായി മരതംകുഴി എന്ന സ്ഥലത്താണ് പുതിയന്നൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വടക്ക് ദർശനമായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ കിഴക്ക് ദർശനമായിട്ടുള്ള ദേവീപ്രതിഷ്ഠകൾ സൗമ്യഭാവത്തിലുള്ളതും പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളവ രൗദ്രഭാവത്തിലുള്ളതും വടക്ക് ദർശനമായിട്ടുള്ളവ കഠിന രൗദ്രഭാവത്തിലുള്ളതും ആണെന്നാണ് താന്ത്രിക താന്ത്രികമതം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഇരുകരങ്ങളിൽ വലതു ഭാഗത്ത് ചക്രവും ഇടത് ഭാഗത്ത് ശംഖം ഉദരബന്ധിയായ മറ്റ് ഇരുകരങ്ങളിൽ വലത്ത് നാന്തകം വാടും ഇടത്ത് ശൂലവും ധരിച്ച് ചതുർബാഹു രൂപത്തിലാണ് ഉദയന്നൂരിലെ ദേവീപ്രതിഷ്ഠീന്ദ പ്രപഞ്ച ഈശ്വരിയായി ഭാരതീയർ സങ്കല്പിച്ചു പോരുന്നത് ദുർഗാദേവിയെയാണ് ദേവിയെ പല രൂപഭാവങ്ങളിലും ഭക്തർ ആരാധിച്ചു തെക്കേ ഇന്ത്യയിൽ അധികവും ആരാധിക്കപ്പെടുന്നത് ദേവിയുടെ ഉഗ്ര രൂപത്തെയാണ് അറുപത്തിനാല് ഭിന്ന രൂപങ്ങളിൽ ദുർഗാദേവിയെ കണക്കാക്കി വരുന്നു സൗമ്യ ദേവിക്ക് കന്യാ കാമാക്ഷ മോകാംബി എന്നീ രൂപങ്ങളുമുണ്ട് കർണാടകത്തിലെ ദുർഗാക്ഷേത്രങ്ങളെ കൊല്ലാപുരം ലക്ഷ്മി ക്ഷേത്രങ്ങൾ എന്നാണ് വിളിച്ചു വരുന്നത് ആന്ധ്രയിൽ ദേവീക്ഷേത്രങ്ങൾ ജോഗുലാംബിക ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്നു തമിഴ്നാട്ടിലെ ദുർഗാദേവി കണ്ണകിയാണ് ഭദ്രകാളി ദുർഗ തുടങ്ങിയ ഭാവങ്ങളിലും രണ്ട് ഭാവങ്ങളും സമഞ്ജസമായി സമ്മേളിച്ച രൂപത്തിലും ഭക്തർ ദേവിയെ ആരാധിച്ചു വരുന്നു ഉദയന്നൂർ ദേവി പ്രതിഷ്ഠ അത്തരത്തിലൊന്നാണ് ക്ഷേത്രത്തിൽ ദേവി വിഗ്രഹം കൂടാതെ മൂന്ന് പീഠക്കല്ലകൾ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഇവ ഇന്ദ്രാണി വൈഷ്ണവി വാരാഹി എന്നുള്ള ദേവിയുടെ തന്നെ വിഭിന്ന ഭാവങ്ങളിലുള്ള മൂന്ന് സങ്കല്പ പ്രതിഷ്ഠകളാണ് ഇപ്രകാരമുള്ള നാല് ദേവിമാർക്കും പ്രത്യേക നിവേദ്യങ്ങളും ദീപാരാധനയും നിത്യവും നടത്തിവരുന്നു ആദ്യകാലത്ത് ചെറിയ ഒരു മുടിപ്പുരയിലായിരുന്നു ദേവിപ്രതിഷ്ഠ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ മുടിപ്പുര പൊളിച്ചു ശ്രീകോവിൽ പണിത്ത് പുനഃപ്രതിഷ്ഠ നടത്തി ബ്രാഹ്മണപൂജ ഏർപ്പെടുത്തുകയും ചെയ്തു ഉദയനൂർ ക്ഷേത്രത്തിൻ്റെ പഴക്കം കൃത്യമായി കണക്കാക്കിയിട്ടില്ല ക്ഷേത്ര ഉത്ഭവത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ് വടിയൂർ കോണം കുടുംബത്തിൽ നെയലകണ്ഠൻ എന്നൊരു ബാലനുണ്ടായിരുന്നു മഹാദരിദ്രനായിരുന്ന ബാലനും മാതാവും ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും മരുതങ്കുടിയിലെ പള്ളിച്ച വീട്ടുകാരുടെ വകയായിട്ടുള്ളതുമായ സ്ഥലത്ത് ചെറുഗ്രഹത്തിൽ ഗ്രഹത്തിൽ താമസിച്ചിരുന്നു ദരിദ്രനായിരുന്നതിനാൽ നീലഖണ്ഠൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കേശവപുരത്ത് ആശാൻ എന്ന പണ്ഡിതനായിരുന്നു നോക്കിയിരുന്നത് പ്രത്യുപകാരമെന്നോണം നീലകണ്ഠൻ്റെ മാതാവ് ആശാൻ്റെ വീട്ടുജോലികൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു ഒരിക്കൽ മരുതംകുടി ഭാഗത്തുള്ള കിള്ളിയാറ്റിൽ അഭൂതപൂർവ്വമായ ഒരു വെള്ളപ്പൊക്കമുണ്ടായി ഇരു കരയും കവിഞ്ഞ് അടുത്ത താഴ്ന്ന പ്രദേശങ്ങളെയെല്ലാം ജലപ്രളയത്തിൽ ആഴ്ത്തി കിള്ളിയാർ കവിഞ്ഞൊഴുകി വീട്ടാവശ്യത്തിലേക്ക് മാതാവിൻ്റെ നിർദ്ദേശാനുസരണം തേങ്ങ പറിക്കുവാനായി നീലകണ്ഠൻ നദീതീരത്തുള്ള ഒരു തെങ്ങിൽ കയറി തെങ്ങിൻ മുകളിൽ നിന്നും പ്രളയഭംഗി കണ്ട് രസിക്കുന്നതിനിടയിൽ നദീമധ്യത്തിലൂടെ ഒരു തിരുമുടി ഒഴുകി വരുന്നതായി ബാലൻ കണ്ടു തിരുമുടി കൈക്കലാക്കാനായി ബാലൻ നദിയിലേക്ക് എടുത്തു ചാടി തിരുമുടി കയ്യിൽ കിട്ടിയെങ്കിലും നദീമധ്യത്തിൽ രൂപപ്പെട്ട ചുഴിയിൽപ്പെട്ട ബാലൻ അപ്രതിഷ്ഠനായി നീലകണ്ഠൻ നദിയിൽ എടുത്തു ചാടിയത് കണ്ടുനിന്ന ആരോ ഒരാൾ ആശാന വിവരമറിയിച്ചു ശിഷ്യവത്സലനായ ഗുരു നദീതീരത്തോടിയെത്തി തെറ്റിപ്പൂവ് ജപിച്ച് നീർചുഴിയിലേക്ക് എറിഞ്ഞു തുടർന്ന് ഏഴാം ദിവസം തിരുമുടിയുമായി ബാലൻ നദിയിൽ നിന്നും കരയ്ക്ക് കയറി വന്നു കിള്ളിയാറിൽ നിന്നും കിട്ടിയ തിരുമുടി ഭവന പരിസരത്ത് തന്നെ തറകെട്ടി പ്രദർശിച്ചു പൂജാകർമ്മങ്ങൾ നീലകണ്ഠൻ തന്നെ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ചെയ്തു വന്നു ദേവി വിഗ്രഹത്തിന് ആദ്യമായി നിവേദിച്ചത് പഴവും പച്ചരിയും കരിക്കുമായത് ഉദിയന്നൂർ അട എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായത് ഈ നിവേദ്യമായിരുന്നു ഉദയന്നൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി കണക്കാക്കുന്നത് അടവഴിപാടാണ് അടയ്ക്കുപയോഗിക്കുന്നത് പച്ചരിമാവും തേങ്ങയും പഴവുമാണ് നിവേദ്യം ഒരട അരയട കാലട എന്നിങ്ങനെ ഭക്തജന സൗകര്യാർത്ഥം നിവേദ്യത്തിൽ തരം തിരിച്ചിട്ടുണ്ട് ഒരു അടയ്ക്ക് വേണ്ട വിഭവങ്ങളിൽ ഇരുപത്തിയഞ്ചേകാൽ ഇടങ്ങളിൽ നെല്ല് അമ്പത് തേങ്ങ ആയിരം പഴം എന്നിവയാണ് അടവഴിപാട് നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ് അടവഴിപാട് നടത്തുന്ന വീട്ടിലെ ഒരു സ്ത്രീ വ്രതമിരുന്ന് നെല്ല് തേങ്ങ പഴം ശർക്കര കരിക്ക് ഇല വിറക് ഇവ ക്ഷേത്രത്തിൽ എത്തിച്ചതിന് ശേഷം കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് നെല്ലുകുത്തി അരിയാക്കി അരിയിടിച്ച് മാുണ്ടാക്കി പഴമരിഞ്ഞതും തേങ്ങ തിരുകിയതും ചേർത്ത് കുഴച്ച് വട്ടയിലയിൽ വെച്ച് മടക്കി അടയുണ്ടാക്കും ഭക്തജനത്തിരക്ക് മുൻനിർത്തി ക്ഷേത്രത്തിൽ എട്ടോളം സ്ത്രീകൾ അടനിർമ്മാണ ജോലി മാത്രം ചെയ്യുന്നു വീടുകളിൽ നിന്നും നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന പതിവും ഇവിടെയുണ്ട് എന്നാൽ കൂടുതലായും അടനിവേദ്യത്തിനായി ക്ഷേത്രത്തിലെ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മറ്റൊരു പരമപദം പുതിയന്നൂരിലെ അടനിവേദ്യത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു വഴിപാടായി കളമെഴുത്തും പാട്ടിനെയും കണ്ടുവരുന്നു പുതിയന്നൂർ ദേവി പ്രതിഷ്ഠാ ദിനമായ മേടമാസം പുണർതം നക്ഷത്ര ദിവസം ദേവസ്വം തന്നെ എല്ലാ കൊല്ലവും കളമെഴുത്തും പാട്ടും നടത്തി വരാറുണ്ട് ഭക്തജനങ്ങളുടെ നേർച്ചയായും കളമെഴുത്തും പാട്ടും നടത്തിവരുന്നു ശ്രീകോവിലിന് മുൻവശത്തുള്ള തളത്തിലാണ് സാധാരണയായി ഇത് നടത്തി വരുന്നത് തളത്തിൻ്റെ മുകൾ ഭാഗത്ത് കയർ വരിഞ്ഞ് കുരുത്തോല പുഷ്പങ്ങൾ വെറ്റില പാക്ക് നാളികേരങ്ങൾ ഇവ കെട്ടി അലങ്കരിക്കുന്നു തളത്തിൻ്റെ നടുക്ക് കീഠം വച്ച് പട്ടുകൊണ്ട് മൂടി അതിനു മുകളിൽ പച്ചരി തേങ്ങ കമുകിൻ പൂവ് ഇവ വച്ച് ചൂലവും വാളും ചാരി ചാരിവെച്ച് ദേവിയെ കുടിയിരുത്തിയതായി സങ്കല്പിക്കുന്നു സാധാരണയായി വേതാളകണ്ഠസ്ഥിതയായ ഭദ്രകാളിയുടെ പതിനാറ് കൂടിയ രൂപമാണ് കളം വരച്ചുണ്ടാക്കുന്നത് ശ്രമകരമായ ഈ ജോലി വളരെ ശ്രദ്ധയോടെ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ പഞ്ചവർണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുതുന്നത് ഒമിക്കരി പൊടിച്ചുണ്ടാക്കുന്ന കരിപ്പൊടി ഉണക്കലരി പൊടിച്ചുണ്ടാക്കുന്ന വെള്ളപ്പൊടി മഞ്ചാടിയിലെ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്ത് തിരുമിയുണ്ടാക്കുന്ന ചുവപ്പൊടി ഇവയാണ് കളമെഴുതാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് പുതിയന്നൂർ ദേവീക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായി ക്ഷേത്രമതിൽക്കകത്ത് തന്നെ നാഗപ്രതിഷ്ഠയുണ്ട് നാഗപ്രതിഷ്ഠയുടെ പ്രാധാന്യത്തെ കുറിക്കുന്ന ഒരു ഐതിഹ്യകഥയെക്കുറിച്ച് ഇവിടുത്തെക്കാർക്ക് പറയാനുണ്ട് പുതിയന്നൂർ ക്ഷേത്രത്തിൽ അടവഴിപാട് കഴിക്കുന്നതിനായി സമീപവാസിയായ ഒരു സ്ത്രീ ക്ഷേത്രത്തിലെത്തി അടവിഭാഗങ്ങൾ ഏൽപ്പിച്ചതിനു ശേഷം ദേഹശുദ്ധി വരുത്തുന്നതിനായി മുടിപ്പൊറയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആറ്റുകടവിലേക്ക് പോയി അടവഴിപാടിന് ക്ഷേത്രത്തിൽ നൽകേണ്ട തുക കടവിൽ വച്ച് കുളിക്കാനിറങ്ങി ഇത് കണ്ടുനിന്ന ഒരാൾ പണവുമായി ഓടിമറഞ്ഞു സ്ത്രീ കരയ്ക്ക് കയറി നോക്കിയപ്പോൾ പണപ്പൊതി കാണാതെ പരിഭ്രമിച്ചു ഉടൻ തന്നെ അവർ ക്ഷേത്രത്തിലെത്തി വിവരം പറയുകയും ക്ഷേത്ര നടയിലിരുന്ന് ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു കുറച്ചു കഴിഞ്ഞപ്പോൾ പണം അപഹരിച്ച ആളെ ബോധരഹിതനായ നിലയിൽ നാട്ടുകാർ കണ്ടെത്തി ക്ഷേത്രത്തിലെത്തിച്ചു ബോധം വീണപ്പോൾ അയാൾ സത്യം തുറന്നു പറഞ്ഞു പണം അപഹരിച്ച് ഓടിയ അയാളുടെ പുറകെ നാഗങ്ങൾ പിന്തുടർന്നു വന്നുവെന്നും നാഗങ്ങളെ കണ്ട് ഭയം വീണതാണെന്നും അയാൾ പറയുകയുണ്ടായി കഥയിലെ വിശ്വാസങ്ങൾക്കുപരി തെറ്റുകൾ ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തിയെ പൂജിക്കുക എന്ന തത്വത്തിൽ മനസ്സർപ്പിക്കുന്നു ഇവിടുത്തെ ഭക്തജനങ്ങൾ ഉദയന്നൂർ ക്ഷേത്രത്തിലെ ഭരണാധികാരികൾ ക്ഷേത്രാചാരങ്ങൾ കൃത്യതയോടെ പാലിക്കുന്നതോടൊപ്പം സാമൂഹികമായ കാര്യങ്ങൾ യും ചെയ്തു ക്ഷേത്രത്തിലെ വരുമാനം സാമൂഹിക നന്മയ്ക്കായി ഉപയോഗിക്കുന്നതിൽ വലിയൊരു പങ്കുവഹിക്കുന്നു ക്ഷേത്രസംഘം ശങ്കരഗുരുവിന ദർശനം പുതിയന്നൂർ ക്ഷേത്രത്തിൽ എല്ലാ മാസങ്ങളിലും ഐശ്വര്യപൂജ നടത്തിവരുന്നു ഐശ്വര്യപൂജയ്ക്കായി നിരവധി ഭക്തകൾ അന്നേ ദിവസം ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിലെത്തിച്ചേരുന്നു പ്രതിഷ്ഠാഭാവങ്ങൾക്കനുസരിച്ച് ദേവിയെ സ്തുതിക്കുന്ന പാട്ടുകളിൽ വ്യത്യാസമുണ്ട് കേരളത്തിൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു നാടോടി ഗാനമാണ് ഭദ്രകാളിപ്പാട്ട് ദുർഗയെ പ്രകീർത്തിക്കുന്ന പൂർവ്വഗ്രന്ഥങ്ങളിൽ ഏറ്റവും മഹാത്മ്യമേറിയതും മന്ത്രതുല്യമായ തുല്യമായ ശക്തിവിശേഷങ്ങൾ കൊണ്ട് ദിവ്യമായതോ ദേവി മഹാത്മ്യമത്രേ മാർക്കണ്ഡയ പുരാണത്തിൻ്റെ ഭദ്രാമഹാത്മ്യം ഒൻപത് അധ്യായങ്ങളിലായി എഴുന്നൂറ് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഗ്രന്ഥങ്ങളെ സപ്തശ്വതി എന്ന് പറയുന്നു ദേവീ മഹാത്മ്യവും ഭദ്രാമഹാത്മ്യവും ദേവി പൂജയ്ക്ക് നാലായിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു ദുർഗാദേവിയെ സ്തുതിക്കുന്നതിലൂടെ ദേവി പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ നൽകിയതായി നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നു ഉദയനൂർ ക്ഷേത്രത്തിലെ ഐശ്വര്യപൂജയിൽ ഭക്തർ മനസ്സും ശരീരവും ദേവിയിൽ സമർപ്പിക്കുന്നു അർപ്പണഭാവമാണ് മനസ്സിനെ നിർമ്മലമാക്കാൻ സഹായിക്കുന്നത് ലാഭമോഹങ്ങളില്ലാത്ത മനസ്സിൽ മാത്രമേ യഥാർത്ഥ ഭക്തി ഒരു തിരിയുന്നുള്ളൂ ശ്രീകോവിൽ മതിൽ കെട്ടിനകത്ത് തന്നെയാണ് ഗണപതി പ്രതിഷ്ഠയുള്ളത് ശ്രീകോവിലിന്റെ ഇടതുഭാഗത്തായി മറ്റ് ഉപദേവന്മാർ കൂടിയിരിക്കുന്നു തമ്പുരാന്റെയും ധർമ്മശാസ്ത്രാവിൻ്റെയും പ്രതിഷ്ഠകളിൽ പ്രത്യേക പൂജകൾ നടത്തിവരുന്നു യോഗീശ്വരനെയും ഉലകുടയ പെരുമാളയും ഒരു ഗ്രഹത്തിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് baby വൈവിധ്യമാർന്ന വഴിപാടുകൾ ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമാക്കുന്നു ദേവനോ ദേവിക്കോ നിവേദ്യമർപ്പിക്കുന്നതിലൂടെ തിന്മയുടെ ആവരണം പിണർന്ന് നന്മ പുറത്തുവരുന്ന നിർമ്മല മനസ്സിൻ്റെ കുളിർമ ഭക്തന് സാധ്യമാക്കുന്നു നന്മയിലേക്ക് ഭക്തരെ കൈപിടിച്ച് നടത്തുന്ന മഹാഗോപുരങ്ങളത്രേ നമ്മുടെ ക്ഷേത്രങ്ങൾ ഉദയന്നൂർ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി മടങ്ങുന്ന ഭക്ത മനസ്സുകളിൽ വാത്സല്യനിധിയായ ദേവിയുടെ സ്നേഹസ്പർശം വഴിപാടുകളുടെ വൈവിധ്യവും ഐതിഹ്യ കഥകളുടെ വിശ്വാസ്യതയും ഭക്തർക്ക് നൽകുന്നത് നിർമ്മലമായ ഭക്തിയുടെ കാഴ്ചശൈവിയും Sweetie